ഒരു കാര്യത്തിൽ മാത്രമേ ഞാൻ മാറി നിന്നുള്ളൂ, തുറമുഖിന്റെ പിന്നെ പ്രവർത്തനം പിന്നെ നിർത്തണം എന്ന് പറഞ്ഞത്. അതിൽ അർത്ഥം ഉണ്ടായിരുന്നില്ല. കാരണം നമ്മൾ ഓൾറെഡി ഡിലേഡായിരുന്നു. ഈ ഓഖി വന്ന കാരണവും കല്ലുകിട്ടായ്മയും അങ്ങനെ പറഞ്ഞ എല്ലാ കാര്യങ്ങളുടെ കാരണം പ്രോജക്റ്റ് 1-2 വർഷം പുറകെയായിരുന്നു. അപ്പോൾ ഇനിയും അതിന് ഇനി വീണ്ടും ഒരു നിർത്തൽ വന്നാൽ ഇത് ഭയങ്കര ഒരു പ്രശ്നമായി മാറി വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അതിന് മാത്രമായി മാറുന്നത്. എൻ്റെ ഓർമ്മയിൽ 7 പോയിൻ്റായിരുന്നു സമരത്തിലുണ്ടായിരുന്നത്. 6 പോയിന്റ് ഞാൻ അവരെ പോയായിരുന്നു. ഈ 7-ാമത്തെ പോയിന്റ് മാത്രം ഞാൻ മാറി നിന്നു. ഇപ്പോൾ അവരത് നിർബന്ധിക്കുന്ന അവരെന്നെ പറഞ്ഞു, മറ്റേ ഞങ്ങൾക്ക് കിട്ടാനുള്ള ആനുകൂല്യങ്ങൾ കിട്ടിയാൽ മതി, നമ്മൾ അതാണ് ആഗ്രഹിക്കുന്നത്. അതിന് ഞാൻ അവരൊപ്പം നിൽക്കുന്നു. ഞാൻ മുഖ്യമന്ത്രി കണ്ടിട്ടും അഭ്യർത്ഥിച്ചൊരു കാര്യമാണത്. സാധാരണ ജനങ്ങൾക്ക് പിന്നെ നഷ്ടം വന്നവർക്ക് ഒരു പരിഹാരം കൊടുക്കണം. പക്ഷേ അതിൻ്റെ ഒപ്പം നമ്മൾ കാണുന്ന ചില പുതിയ അവസരങ്ങൾ ആരും ചിന്തിക്കാത്ത ഈ ഞാൻ ഇപ്പോൾ കണ്ടു ഒരു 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 വിഴിഞ്ഞത്തിന് ജനിച്ച് വളർന്ന ഇവിടെ വെങ്ങാനൂരിൽ പഠിച്ച് പിന്നെ ഫ്രഷ് ഗ്രാജുവേറ്റായി വന്നിട്ട് ഇപ്പോൾ ഒരു കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ ഇവിടെ പ്രവർത്തിക്കുന്നു. ആ കുട്ടിയെ ഞാൻ ചോദിച്ചു, അവർക്ക് എന്നാ സന്തോഷം, അവർ കുടുംബത്തിനെ ഒരു മാറ്റമാണ് ഇങ്ങനെ ഒരു ജോലി കിട്ടാൻ. ഈ ജോലി ഉണ്ടായിരുന്നില്ലല്ലോ ഒരു 5 വർഷം മുമ്പ്. ഇങ്ങനെ ഒരു ജോലി കിട്ടാനും പ്രവർത്തിക്കാനും ഒരു വിഴിഞ്ഞംകാർക്ക് സാധിച്ചില്ലേ. പക്ഷെ അതുപോലെ അവരൊന്നാണ്. ആ ഞാൻ കണ്ട കൺട്രോൾ മുറിയിൽ തന്നെ വിഴിഞ്ഞത്തിന് 9 പേരുണ്ടായിരുന്നു. ഇതൊക്കെ ഒരു പുതിയ രീതിയാണ് കോമ്പൻസേഷൻ്റെ എന്ന് കൂടി പറയാം.